ചേച്ചി, ഞാൻ അകത്തോട്ട് കടന്നോട്ടെ? ചേച്ചി, ഞാനങ്ങ് കാസർഗോഡ് നിന്ന് വരുന്നതാ. അയ്യോ, നടന്ന് ക്ഷീണിച്ച്. ചേച്ചി, ഒരു മാല വാങ്ങുമോ ചേച്ചി? ഇതിന് 10 രൂപയേ ഉള്ളൂ. ഒന്ന് മാല വാങ്ങുമോ ചേച്ചി? നല്ല രസമുള്ളതുണ്ടല്ലോ. അവിടുത്തെ ഉഷ ചേച്ചിയൊക്കെ രണ്ടെണ്ണമൊക്കെ വാങ്ങി, അവിടുത്തെ ചേച്ചിയൊക്കെ അഞ്ചെണ്ണം വരെ വാങ്ങിയിട്ടുണ്ട്. ഒന്ന് വാങ്ങി ചേച്ചി, നല്ലതുണ്ട്. ഒന്ന് 10 രൂപയേ ഉള്ളൂ. ഒന്ന് വാങ്ങി എന്നെ സഹായിക്കുക ചേച്ചി. വീട്ടിലാരുമില്ല. എനക്കാണെങ്കിൽ ഭക്ഷണം വേണം, എനിക്ക് തിന്നാൻ പൈസ ഒന്നുമില്ല. എൻ്റെ കയ്യിലുണ്ടായ മാലയെല്ലാം ഞാൻ വിൽക്കാമെന്ന് വിചാരിച്ചിട്ട്. ഒന്ന് വാങ്ങ് ചേച്ചി. ഒരു മഞ്ച് വാങ്ങാൻ പോലും എനിക്ക് പൈസ ഇല്ല. ഒന്ന് വാങ്ങുമോ ചേച്ചി? ഇത് വേണം. പിന്നെ ഏതെങ്കിലും ഒരു മൂന്നെണ്ണെങ്കിലും വാങ്ങ് ചേച്ചി. അത് മാത്രം മതിയാ? നന്ദി ചേച്ചി. പൈസ? ആ ആ 10 രൂപ കിട്ടി. ഞാൻ പോട്ടെ ചേച്ചി, നന്ദിയുണ്ട് കേട്ടോ. ദൈവം കാക്കും.